പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. HARISHREE ACADEMY യുടെ മറ്റൊരു ഫ്രീ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. രാവിലെ നമ്മൾ മലയാളത്തിൻ്റെ ക്ലാസ്സാണ് കഴിഞ്ഞിരുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ മലയാളം പറഞ്ഞിരുന്നു. മലയാളത്തിൽ പദശുദ്ധിയായിരുന്നു രാവിലത്തെ ക്ലാസ്സിലുണ്ടായിരുന്നത്. ഇനി നമ്മൾ എടുക്കാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിലും ഇതുപോലെ തന്നെ മിസ്പെൽറ്റ് വേർഡ്സ് ഉണ്ട്. മിസ്പെൽറ്റ് വേർഡ്സ് പറഞ്ഞാൽ എന്താണ്? സ്പെല്ലിങ് തെറ്റിച്ച് തരാവുന്ന, നമുക്ക് സ്പെല്ലിങ് അറിയാമെന്ന് ചിന്തിക്കുമെങ്കിലും നമ്മൾ എഴുതാൻ നേരത്ത് നമ്മളെ കറക്കുന്ന പല ചോദ്യങ്ങളും PSCയിൽ വരാറുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് സ്പെല്ലിംഗ് ഒക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൃത്യം കൃത്യമായിട്ട് ഓരോ വാക്കും എഴുതി നോട്ടിലൊക്കെ എഴുതണോണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ PSCക്ക് പഠിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുത്ത് വളരെ കുറവാണ്, എല്ലാവരും വായിച്ച് പഠിക്കുകയാണ്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന സ്പെല്ലിങ്ങിന് പലർക്കും ബുദ്ധിമുട്ടുണ്ടായേക്കാം. എല്ലാവർക്കും ഉണ്ടാവണമെന്നല്ല, ചില ആൾക്കാർക്കും ഉണ്ടായേക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പെല്ലിങ്ങിൽ ചോദിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് വാക്കുകളായിരിക്കും, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന വാക്കുകളായിരിക്കും. പക്ഷേ അതിന് സ്പെല്ലിങ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഓപ്ഷൻ എ ആണോ ഓപ്ഷൻ ബി ആണോ ഇനി അത് ഓപ്ഷൻ സി ആണോ എന്ന് പറയുന്ന ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണിത്. സാധാരണ രീതിയിൽ ഈ സ്പെല്ലിംഗ് ടെസ്റ്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാടിക്കറി ഓപ്ഷനിലേക്ക് നോക്കണേക്കാളും നല്ലത് വരാൻ പോകുന്ന വാക്ക് ഏതാണെന്നൊരു ഐഡിയ വെച്ചിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ സ്പെല്ലിങ് എടുക്കുക. അതല്ലെങ്കിൽ നമ്പർ അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തരത്തിൻ്റെ സ്പെല്ലിങ് അങ്ങോട്ട് മാറിപ്പോകാനുള്ള സാധ്യത, ആ കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവും. അപ്പോൾ തുടക്കം തന്നെ ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്നറിയോ? ഞാൻ എഴുതിയേക്കണം, നിങ്ങൾ നോക്കിക്കേ. ആ എഴുതിയേക്കണോടത്ത് തന്നെ തെറ്റാനുള്ള സാധ്യതയുണ്ട്. ഈ മിസ്പെൽറ്റ് വേർഡ്സ് എന്ന് പറയുന്ന ഈ സാധനം കണ്ടോ, ഇത് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. മിസ്പെൽറ്റ് എന്ന് പറയുന്ന സാധനം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തരുവര്, മിസ് സ്പെൽറ്റ് കണ്ടോ, ഇങ്ങനെ തരും. അപ്പം ഇത് തെറ്റാണ്, ഇത് അങ്ങനെയല്ല, മിസ് സ്പെൽറ്റ് എന്നാ വരിക. ഓക്കെ, ഇതേ വാക്കിനെ തന്നെ വീണ്ടും മാറ്റി എഴുതാം, മിസ് സ്പെൽഡ് എന്ന് വരും. കണ്ടോ, രണ്ട് എല്ല് വരും സ്പെൽഡ് എന്ന് വരുമ്പോൾ. കാര്യം മനസ്സിലായോ? അപ്പം മിസ്പെൽറ്റ് ഈ ഒന്നാമത്തെ തെറ്റാണ്, രണ്ടാമത്തെ മിസ്പെൽറ്റ് ഇത് ശരിയാണ്. മിസ്പെൽഡ് എന്ന് വരുമ്പോൾ എന്ത് സംഭവിച്ചു? ഒരു എല്ലൂടെ കൂടി വന്നു. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഓർത്തിരിക്കുക. നമുക്ക് അടുത്ത ഇതിനകത്തേക്ക് പോവാം. ഒന്നാമത് 1 മുതൽ 20 വരെ കുറച്ച് വാക്കുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. വാക്കുകളുടെ എണ്ണം 20 എണ്ണമാണ് നമുക്കവിടെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് വാക്കുകൾ. ഞാനത് പേര് വായിക്കാം. ആക്സസിബിൾ, രണ്ടാമത്തെ അക്കോമഡേഷൻ, മൂന്നാമത്തെ അക്കംപ്ലീഷ്, നാലാമത്തെ അക്യൂമുലേറ്റ്, 5 ആക്യുറേറ്റ്, ആറാമത്തെ അച്ചീവ്, 7 അഡ്രസ്, 8 അഡ്വൈസ്, 9 അഡ്വൈസ്. രണ്ടും സെയിം പ്രൊനൗൺസിയേഷൻ ആണ്, പക്ഷേ അതിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. പത്താമത്തെ എഗ്രിയബിൾ, 11 അനീമിയ, 12 അനിഹിലേറ്റ്, 13 ആനുവൽ, 14 ആനുവലി, 15 ആർഗ്യുമെൻറ്റ്, 16 assessment, 17 atheist, 18 attendance, 19 attendant, 20-ാമത്തെ auxiliary. ഈ വാക്കുകളൊക്കെ സ്ഥിരം നമ്മൾ കേൾക്കണ വാക്കുകളാണ് അല്ലേ? സ്പെല്ലിങ് എഴുതുമ്പോൾ എന്തൊക്കെയായിരിക്കും പ്രശ്നം നമുക്ക് നോക്കാം. ഒന്നാമത്തെ വാക്കായിട്ടുള്ള ആക്സസിബിൾ എന്ന് എഴുതുന്നത് എങ്ങനെ നോക്കിയേ? ആക് സെ സിബിൾ കണ്ടോ? ഇത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാം. ആക്സസ് എന്ന് പഠിക്കുന്ന ഒറ്റ വാക്ക് ആക്സസ്, ആക്സസ് എന്ന് പറയുന്ന ആക്സസ് സിബിൾ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, ഇവിടെ ഓർത്തിരിക്കുക. ആക്സസ് ഒന്നാമത്തെ ഈ സൈഡ് ആക്സസ് സിബിൾ കണ്ടോ? ആക്സ് ഒന്നെങ്കിൽ ആക്സസ് കണ്ടോ, ആക് സെസ് സിബിൾ എന്നിങ്ങനെ പഠിക്കുക. ആക് സെസ് സിബിൾ എന്നിങ്ങനെ പഠിക്കുവാണെങ്കിൽ ആക്സസിബിളിന്റെ സ്പെല്ലിങ്ങിന് മാറിപ്പോവില്ല. ഈ രണ്ട് എസും രണ്ട് സിയും രണ്ട് എസ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം. അപ്പൊ നിങ്ങളിങ്ങനെ ഓർത്ത് ആക് സെസ് സിബിൾ, സിബിൾ ആട്ടോ. ഇനി ചിലപ്പോൾ ഇവിടെ ഏബിൾ എന്നൊക്കെ തരും, അതൊക്കെ തെറ്റാണ്. അപ്പൊ തെറ്റിക്കാൻ ഇഷ്ടം പോലെ വഴി ആരുടെ കയ്യിലുണ്ട്? PSCയുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ പോലും അവരെന്ത് ചെയ്യും, നമ്മളെ തെറ്റിച്ച് കളയാൻ വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സിമ്പിളായിട്ട് ഓർത്തിരിക്കുക, അതിൽ കണക്ഷനായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. കാണാപ്പടം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാണാപ്പടം പഠിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് രണ്ടാമത്തെ വാക്ക് അക്കോമഡേഷൻ. അക്കോമഡേഷനിലൊരു പ്രത്യേകത എന്താണെന്നറിയോ? രണ്ട് സിയും രണ്ട് എമ്മും ഉണ്ട്. ആക് അക്കോ കണ്ടോ, അക്കോ മൊഡേഷൻ, മോ ഡേഷൻ അല്ലേ, നമ്മൾ നടേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അക്കോമൊഡേഷൻ. രണ്ട് സി ഉണ്ട്. അക്കോമഡേഷൻ എന്ത്? രണ്ട് സി ഉണ്ട്, രണ്ട് എം ഉണ്ട് അല്ലേ. അക്കോമൊഡേഷൻ കണ്ടോ, രണ്ട് സിയും രണ്ട് എമ്മും ഉണ്ടെന്ന് ഓർത്തിരിക്കുക. അക്കോമൊഡേഷൻ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന്, രണ്ടും ചേർത്താ പറയാറ്. അതുപോലെ ചിന്തിക്കുന്ന രണ്ട് സിയും രണ്ട് എമ്മും ഉണ്ടെന്ന് ഓർത്ത് അക്കോമഡേഷൻ. അവിടെ അക്കംപ്ലിഷ് എന്ന വാക്ക് ACCOMPLISH accomplish. ആക് കംപ്ലീഷൻ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. AC complish, AC complish, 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 AC അല്ലേ, accomplish, ACCOMPLIS. ഒന്നെങ്കിലും നിങ്ങൾ കാണാപ്പാടെ ഒറ്റ ഫ്ലോയിൽ പഠിച്ചു നോക്കിയാൽ, പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചില്ലേ, ACCOMPLISH accomplish, ACCOMPLISH accomplish, ACCOMMODATION accommodation. ഒന്നെങ്കിൽ അങ്ങനെ ഒരു താളത്തിൽ പഠിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ എന്തെങ്കിലും സെപ്പറേറ്റ് ചെയ്ത് പഠിക്കുക. അടുത്ത അഞ്ചാമത്തെ വാക്ക് അക്യുറേറ്റ്. ആക്യു റേറ്റ്, RATE കണ്ടോ, ആക്യു ACCU ആക്യു RATE rate, accurate. അപ്പൊ അത് കിട്ടിയെന്ന് വിചാരിക്കണം. ഇനി അച്ചീവ് പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ, ഇത് എപ്പോഴും മാറിപ്പോവും ആൾക്കാർക്ക്. അച്ചീവ് ഈവ് എന്ന് പഠിക്കുക. ഈവ് എന്ന് പറഞ്ഞാൽ തലേ ദിവസം എന്തെങ്കിലും കാര്യം ആയിക്കോട്ടെ. അച്ചി ഈവ്, അതാണ് എന്താണ്? അച്ചീവ്. അച്ചി ഈവാണ് അച്ചീവ് എന്നുള്ള കാര്യം നിങ്ങളവിടെ സെറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ അത് പിന്നെന്തും മാറിപ്പോവും, മറന്നു പോവും, കിട്ടാണ്ടായി പോവും കേട്ടോ. അച്ചി ഈവ് അച്ചീവ് ആണ് കണ്ടോ. അത് ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? അച്ചീവ്, അച്ചി ഈവ്, അച്ചീവ്. പിന്നെ നമ്മളെന്തൊക്കെ വാക്ക് ഈ ഒരു ഇതിനകത്ത് പഠിച്ച അക്കോമഡേഷൻ പഠിച്ചു, അക്കംപ്ലിഷ് പഠിച്ചു, പിന്നെ എന്തായിരുന്നു അക്യൂമുലേറ്റ് പഠിച്ചു അല്ലേ? അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ ഓർത്തിരിക്കുക. അടുത്ത വാക്കുകൾ ഞാൻ എഴുതാൻ പോണത്, ഇത് ഇറേസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇച്ചിരി ഡിലേ ആവണത്. അപ്പം നമുക്ക് നോക്കാം അടുത്ത വാക്കിൽ എന്താ പറയണേ. അടുത്ത വാക്ക് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്രസ് അല്ലേ? അഡ്രസ്സ് വളരെ സിമ്പിളാണ്. അഡ്രസ്സ് നമ്മൾ പലപ്പോഴും എന്ത് പറയാറുണ്ട്? ആഡ് ഡ്രസ്സ് ഇട്ടു എന്നുള്ള രീതിയിൽ അല്ലേ? ആഡ് ഡ്രസ്, DRESS. നിങ്ങൾ ഈ സ്പെല്ലിങ് എഴുതി പഠിക്കുമ്പോഴേ നിർബന്ധമായിട്ട് നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി പഠിക്കുക കേട്ടോ. സ്മോൾ ലെറ്ററിൽ എഴുതുമ്പോൾ എല്ലാം ഇപ്പോൾ അഡ്രസ്സ് എഴുതാൻ നമ്മളിങ്ങനെ ആദ്യം എ എഴുതി ഡി പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു എഴുത്താം. അപ്പം ഇത് വേണ്ട കണ്ടോ, അഡ്രസ്സ് ഇങ്ങനെയൊക്കെ എഴുതി പോവും. അപ്പം അത് വേണ്ട, നമ്മൾ ഫുൾ നെയിമായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ക്ലിയർ ആയിട്ട് അവിടെ കിടന്നോളൂ, നമ്മുടെ മനസ്സിലവിടെ കിടന്നോളൂ. ഇല്ലെങ്കിൽ അത് എപ്പോഴും മാറിപ്പോവും. അക്യൂമുലേറ്റ്. അപ്പം നമ്മളെന്താ പറഞ്ഞായിരുന്നത്? അഡ്രസ്സ് കഴിഞ്ഞു അഡ്വൈസ്. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, അഡ്വൈസ് എന്ന് പറയുന്ന ADVICE എന്ന് പറയുന്ന സ്പെല്ലിങ്ങും തെറ്റാണ്, ശരിയാണ്. ADVISE എന്ന് പറയുന്ന രണ്ട് വാക്കും വായിക്കുന്നത് അഡ്വൈസ് എന്നാണ്. ഈ രണ്ട് വാക്കും ശരിയാണ്, സ്പെല്ലിങ്ങിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഇതിന്റെ അർത്ഥം എന്താണ്? ഇത് നൗണാണ്, ഇത് വെർബാണ്. എന്താ നൗണും വെർബും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വൈസ് എന്ന് പറയുന്ന സാധനത്തിൽ ഇതിന്റെ അർത്ഥം കണ്ടോ? ഒന്നാമത്തെ വാക്കിന്റെ അർത്ഥം ഉപദേശം എന്നും രണ്ടാമത്തെ അഡ്വൈസിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഉപദേശിക്കുക എന്നുമാണ്. ഉപദേശം എന്ന് പറയുന്ന ഒരു നൗണാണ്, അല്ലെങ്കിൽ ഒരു നാമമാണ്. പക്ഷെ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു വെർബാണ്. അപ്പൊ വെർബായിട്ട് വരുന്ന അഡ്വൈസ് എന്ന് പറയുന്ന VISE ആണ്. ഈ എസ് ആണെന്ത് ഇവിടെ വരേണ്ടത്, അങ്ങ് ഓർത്തിരിക്കുക, അഡ്വൈസ്. അപ്പൊ അത് സെറ്റായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അഡ്വൈസിന്റെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അഡ്വൈസ് എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുള്ള കാര്യം അവിടെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് നോക്കാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വാക്ക് ഏതാണ്? അടുത്ത വാക്ക് അഡ്വൈസ് കഴിഞ്ഞില്ലേ? എഗ്രിയബിൾ. എഗ്രിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലിറ്റ് എഴുതിയാൽ മതി. Agree plus able. Agreeable എന്ന് പറയുമ്പോഴേ എഗ്രി എന്ന വാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എഗ്രി പ്ലസ് ഏബിൾ ആണെന്ത്? എഗ്രിയബിൾ. എഗ്രി ഏബിൾ ആണ് എഗ്രിയബിൾ. ഇനി അനീമിയ. അനീമിയ നോക്കിക്കേ, അനീമിയ ഇവിടെ നോക്കിട്ടോ, ANAEMIA, anaemia. നോക്കിയേ, ANAEMIE, sorry ഒന്നുകൂടെ പറയാം, ANAEMIA അല്ലേ? മിയേനെ കാണാം, മിയ. ആൻ AE Miya എന്ന് ചിന്തിക്കുവാണെങ്കിൽ ആൻ AE Miya എന്ന് ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ അനീമിയ കിട്ടും. അല്ലെങ്കിൽ ആന ഇ മിയ എന്നായിക്കോട്ടെ, അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ആന ഇ മിയ എന്നെടുക്കുവാണെങ്കിൽ നമുക്ക് എന്തായി കണ്ടോ, ആന ഇ മിയ സെറ്റായില്ല, അനീമിയ. അപ്പൊ ആന ഇ മിയ അനീമിയ അവിടെ സെറ്റായി. അടുത്ത അനിഹിലേറ്റ് എന്ന് പറഞ്ഞ വാക്കാട്ടോ. അനിഹിലേറ്റ് എന്ന് പറഞ്ഞ വാക്കതേ 12-ാമത്തെ ഈ വാക്കാണ് ഞാൻ പറയാൻ പോണത്. 12 ആൻ കേട്ടോ, an I hilate, an I hill ate, an I hill കണ്ടോ, ആനുണ്ട് ഐ ഉണ്ട്, HI അല്ല hill, an I hill ate ആണ് അനിഹിലേറ്റ്. അപ്പൊ അനിഹിലേറ്റ് എങ്ങനെ പഠിക്കുക? An I hill ate, annihilate. അടുത്ത വാക്ക് ആനുവൽ എന്ന് പറയുന്ന വാക്ക്. ആനുവൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ് ആനുവൽ, ANNUAL. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ഒരല്ല ഉള്ളൂ ആനുവൽ എന്ന് പറയുമ്പോൾ. പക്ഷേ ആനുവലി എന്ന് പറയുമ്പോൾ ANNUALLY രണ്ടെല്ലുണ്ട് കണ്ടോ. ഇവിടെ ആനുവൽ എന്ന് പറയുമ്പോൾ എന്തുള്ളൂ? ഒരെല്ലോ ഉള്ളൂ. പക്ഷെ രണ്ടാമത്തേതിന് എന്താണ്? രണ്ടാമത്തെ ആനുവലി എന്ന് പറയുമ്പോൾ രണ്ടെല്ലാം അവിടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഏതൊക്കെ? ആനുവൽ പറഞ്ഞു, ആനുവലി പറഞ്ഞു, പിന്നെന്താ അനീമിയ പറഞ്ഞു, പിന്നെ എഗ്രിയബിൾ പറഞ്ഞു, പിന്നെ പറയാനുള്ള അനിഹിലേറ്റ് പറഞ്ഞു. ഇതെല്ലാം നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്, ശരിയല്ലേ? അപ്പം അതൊന്ന് അവിടെ ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത് നമ്മൾ പറയാവുന്ന വാക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർഗ്യുമെൻ്റ്. ആർഗ്യുമെൻ്റ് എന്ന് പറയുമ്പോഴേ രണ്ടുപേര് തമ്മിലുള്ള തർക്കമാണല്ലോ ആർഗ്യുമെൻ്റ്. ARGUMENT, argue എന്ന് എഴുതുമ്പോൾ ARGU ആണുള്ളൂ, ആർഗ്യൂമെൻ്റ് എന്നല്ല, ARGUE എന്നില്ല. ആർഗ്യൂ, ഇത് ആർഗ്യൂ എന്ന് എഴുതുമ്പോൾ ആർഗ്യൂ ഓക്കെയാ, ആർഗ്യൂ. പക്ഷെ ആർഗ്യുമെൻ്റ് എന്ന് എഴുതുമ്പോൾ എങ്ങനെയാ? ARGUMENT എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, എന്താ പറഞ്ഞേ? ആർഗ്യുമെൻ്റ് എന്ന് പറയുമ്പോൾ ആർഗ്യുമെൻ്റ് ARGUMENT ആണെന്ത്? ആർഗ്യൂമെൻ്റ്. പക്ഷേ ആർഗ്യൂ എന്ന് എഴുതുമ്പോൾ അതെന്തായി? ARGUE അല്ലേ? ആർഗ്യൂ എന്ന് എഴുതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആർഗ്യൂവിന് UE വേണം. പക്ഷെ ആർഗ്യുമെൻറ്റിൽ എന്തില്ല? ഇ ഇല്ല. അത് ഓർത്തിരിക്കുക. അടുത്ത വാക്ക് പറയാൻ പോണത് അസസ്മെൻ്റ് എന്നാണ്. അസസ്മെൻ്റ് എന്ന വാക്കൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇഷ്ടം പോലെ നമ്മൾ അസസ്മെൻറ്റ് കണ്ടിട്ടുള്ളതാണല്ലേ.
Assessment, ASSESSMENT, assessment. ഇത്രേ ഉള്ളൂ കേട്ടോ. ASSESSMENT assessment അല്ലേ? അസസ്മെന്റ് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം അല്ലേ? അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഇങ്ങനെ തിരിക്കാം. Assess, ASSESSMENT assessment, ASSESSMENT assessment. അടുത്ത വാക്കാണ് എത്തീസ്റ്റ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. വാക്കിന്റെ പേരെന്താണ്? എത്തീസ്റ്റ് എന്നാണ്. എത്തീസ്റ്റ് എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ നിങ്ങൾക്ക്? എത്തീസ്റ്റ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിൽ വിശ്വാസമില്ലാത്തവനെന്നാണ്. ഈശ്വര വിശ്വാസി അല്ലാത്തവനെ എന്ത് പറയാ? എത്തീസ്റ്റ് എന്ന് പറയാ. തീസ്റ്റ് എന്ന് പറഞ്ഞാലോ? തീസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവവിശ്വാസിനെയാണ് തീസ്റ്റ് എന്ന് പറയാം. പക്ഷേ എത്തീസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്തയാൾ, നിരീശ്വരവാദിനെയാണ് എത്തീസ്റ്റ് എന്ന് പറയാം. നിങ്ങൾ എത്തീസ്റ്റ് എഴുതുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ATHEIST. എത്തീസ്റ്റിൻ്റെ സ്പെല്ലിങ്ങിന് ATHIEST ഇങ്ങനെ തരും. ഇത് തരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ആദ്യം ഇ കഴിഞ്ഞിട്ട് ഐ വന്നു, രണ്ടാമത്തെ കേസിലോ ഐ കഴിഞ്ഞിട്ടാണ് ഇ വന്നേക്കണേ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ശരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തീസ്റ്റിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? അതിൻ്റെ ഉള്ളിൽ ദാ എന്ന് പറയുന്നൊരു വാക്ക് കാണാൻ പറ്റും. മനസ്സിലായോ? ദാ എന്ന് പറയുന്ന സാധനം കാണാൻ പറ്റുമെന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കത് എന്താവും? സെറ്റാവും. എത്തീസ്റ്റിലെ ദാ ഉണ്ട്, പിന്നെ ഐ ആണോ ഇ ആണോ ആദ്യം എന്നുള്ള കാര്യം പിന്നെ പ്രശ്നം വരില്ല. അപ്പൊ അത് കിട്ടിയെന്ന് വിചാരിക്കണം. 18-ാമത്തെ വാക്ക് അറ്റൻഡൻസ്. 18-ാമത്തെ വാക്കിലേക്ക് വരികയാണ്. എന്താണ് വരുന്നത്? അറ്റൻഡൻസ് വരികയാണ്. അറ്റൻഡൻസിൽ എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി, നമ്മൾ സ്ഥിരം അറ്റൻഡൻസ് ഒക്കെ വിളിക്കണാണല്ലോ അല്ലേ? അറ്റ് 10, അതായത് 10 മണിക്ക്, അറ്റ് 10 ഡാൻസ് അല്ലേ? 10 മണിക്കാണ് എന്ത് ഡാൻസ് എന്ന് പറയാണ്. അറ്റ് 10 ഡാൻസ്, അറ്റൻഡൻസ് കണ്ടോ? Attendance, at 10 dance. ഇനി അറ്റൻഡന്റ് എന്ന് പറയുന്ന മറ്റൊരു വാക്ക് ഇവിടെ, അതും അറ്റ് 10 അറ്റൻഡന്റ് DANT ആണ്. ഇവിടെ വരെ ഓക്കെയാ. അറ്റ് 10, അതായത് 10 മണിക്കെന്ന് പറയുന്ന ഈ കാര്യം ഓക്കെയാണ്. പിന്നെന്താ ബാക്കിയുള്ളത്? DANT എന്ന് പറയുന്ന ഡെന്റ് ആണ് അവിടെ ഉള്ളൂ കേട്ടോ. അപ്പൊ അറ്റൻഡൻസ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്, അറ്റൻഡന്റ് എന്ന് പറഞ്ഞ വാക്കുണ്ട്. അടുത്ത 20-ാമത്തെ വാക്ക് എന്ന് പറയുന്നത് ഓക്സിലറി ആണ്. ഈ വാക്ക് പല ആൾക്കാർക്കും തെറ്റിപ്പോവാറുണ്ട്. ഓക്സിലറി എന്ന് പറയുന്ന വാക്ക്. ഓക്സിലറി എഴുതുന്നത് എങ്ങനെയാ? AUX, aux. അത്ര ശരിയാണ്, അത്ര വരെ എല്ലാവരും ശരിയായി. ഓക്സ്. പിന്നെ പറയുന്നത് ഇലിയാണ്, ഇലി, ഓക്സ് ഇലി, പിന്നെ ARY, ഇങ്ങനെ ഓർത്തിരിക്കാം.
ഓക്സിലറി കണ്ടോ? ഓക്സിലറി എന്ന വാക്ക് കണ്ടോ? ഓക്സ് I sorry aux ഇലി അറി. അപ്പൊ ഇങ്ങനെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വാക്കുകൾ പഠിക്കുക, ഇല്ലെങ്കിൽ മറന്നു പോകും. ഇപ്പൊ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ 20 വാക്ക് പോരെ, ഇന്ന് 20 വാക്ക് മതി എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ 20 വാക്ക് മതി. നമുക്ക് ഇന്ന് പറയാവുന്ന വാക്കുകൾ ഒന്ന് വേഗം ഓടിച്ചു വായിച്ചേ. ആക്സസിബിൾ, ആക്സസിബിൾ അല്ലേ? പിന്നെ അക്കോമഡേഷൻ, അക്കോമോഡേഷൻ 2 C 2 M ഉണ്ട്. അക്കംപ്ലിഷിലാണെങ്കിലോ AC കംപ്ലിഷ്, AC കംപ്ലിഷ്. അടുത്ത അക്യൂമുലേറ്റിലാണ് ACCUMULATE, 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 ACCUMULATE കേട്ടോ, അക്യൂമുലേറ്റ്. ആക്യുറേറ്റ് നമ്മൾ പറഞ്ഞു ACCURATE, accurate. ഈ പറയുന്ന ആക്യുറേറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ പറഞ്ഞതാ. പിന്നെ പറയുന്ന അച്ചീവ് ആണ്, അച്ചീവ് ACHI, achieve. അഡ്രസ്സിൽ എന്താ നമ്മൾ പറഞ്ഞേ? ആഡ് ഡ്രസ്സ് ഇടുന്നാ പറഞ്ഞേ അല്ലേ? അഡ്വൈസ് രണ്ടും ശരിയാണ്, പക്ഷേ രണ്ടിന് രണ്ടർത്ഥമാണ്. ഇതെന്ന് പറയുന്ന നൗണാണ്, രണ്ടാമത്തെ വെർബാണ്. CE വരുന്നത് നൗണും SE വരുന്നത് വെർബുമാണ്. നൗൺ എന്ന് പറഞ്ഞാൽ ഉപദേശം എന്ന വാക്കും അഡ്വൈസ് എന്ന വാക്കിലെ വെർബായിട്ട് മാറുമ്പോൾ ഉപദേശിക്കുക എന്ന് പറയാം. പിന്നെ എഗ്രിയബിൾ ഉണ്ട്, agree plus able, agreeable. Anaemia അല്ലേ? അനീമിയ നമ്മളെന്താ പറഞ്ഞേ? ആന ഇ മിയ, ആന ഇ മിയ. പിന്നെ അനിഹിലേറ്റ്, ആൻ അല്ലേ? ആൻ I ഹിലേറ്റ്, ആൻ I ഹിലേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ ഓർത്തിരിക്കാം. ആനുവൽ ANNUAL, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ, ഈ ANUAലും പിന്നെ ANUALLY ആണ് ആനുവലി. പിന്നെ ആർഗ്യുമെന്റും ആർഗ്യൂവും പറഞ്ഞു, അസസ്മെന്റ് പറഞ്ഞു, എത്തീസ്റ്റ്, എത്തീസ്റ്റും തീസ്റ്റും പറഞ്ഞു. അടുത്ത അറ്റൻഡൻസ്, പിന്നെ അറ്റൻഡന്റ്, പിന്നെ ലാസ്റ്റ് വരുന്ന വാക്ക് ഏതാണ്? പിന്നെ നമുക്ക് പറഞ്ഞ ഓക്സിലറി ഉണ്ട് അല്ലേ? അത്തരം കാര്യങ്ങളാണ് നമുക്ക് അവിടെ വരുന്നത്. അപ്പോൾ ഇത്രയും വാക്കുകൾ നിങ്ങൾ ജസ്റ്റ് കുറച്ച് ഇന്ന് തുടക്കമായതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച്, അല്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ വരാവുന്ന ക്ലാസ്സുകളായിട്ട് കണ്ടക്ട് ചെയ്താലേ തീരത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് തുടക്കത്തിൽ ഒരാഴ്ചത്തെ നമുക്ക് പതുക്കെ പോയാൽ വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ സ്പീഡിലായിട്ട്. അപ്പോൾ ഇതിന് നിങ്ങൾക്കൊരു കപ്പാസിറ്റി ആവും, നിങ്ങൾക്കൊരു ക്യാപ്പബിലിറ്റി ആവും, നിങ്ങളൊരു പുതിയൊരു അന്തരീക്ഷമായിട്ട് ഒന്ന് സെറ്റ് ആവണതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കോളും. പിന്നെ നമുക്ക് കുറച്ച് സ്പീഡിൽ പോയാലും പ്രശ്നമില്ല, നിങ്ങൾ പോലും അറിയാണ്ട് വാക്കുകൾ 10-50 വാക്കൊക്കെ ഒറ്റ ക്ലാസ്സിൽ പിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സാം എന്ത് ചെയ്യും, ഇതിൻ്റെ പുറത്ത് തന്നെ ആയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നമുക്ക് ടെലിഗ്രാമിൽ പോളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലൈവ് എക്സാം ആയിട്ടോ, എങ്ങനെയെങ്കിലും നമുക്കത് തീരുമാനിക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ വീണ്ടും എനിക്ക് പറയാനുള്ള കാര്യത്തിലേ ഉള്ളൂ, നല്ലപോലെ പഠിക്കുക, വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക, കാണുക, കേൾക്കുക. സ്ട്രെയിൻ ചെയ്ത് ആരും പഠിക്കണ്ട, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് മാത്രം നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. വളരെ ഫ്രീ ആയിട്ട് സിമ്പിളായിട്ട് പഠിച്ചു തുടങ്ങിയാൽ മതി, എന്നേ ഒരു പ്രശ്നമില്ല. ഓക്കെ, അങ്ങനെയാണ്. പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടാലോ, വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ശരി, ഓക്കെ, thank you.